ഇന്ത്യക്ക് ചുറ്റുമുള്ള SAARC രാജ്യങ്ങളിലാണ് ഈ പ്രക്ഷോഭങ്ങളെല്ലാം അരങ്ങേറിയതും.
അതെ,
ഇതിനൊരു സമാന സ്വഭാവമുണ്ട്. ഈ പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ ഭരണം മാറുന്നതിലാണ് കലാശിച്ചത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഇന്ത്യ വിരുദ്ധതയുടെ ബാഹ്യ പ്രതികരണങ്ങളാണോ? വിദേശ ശക്തികൾ, വൈദേശിക ശക്തികൾ, അമേരിക്ക എന്ന് തെളിച്ചു പറയാനാവില്ല, ചില ശക്തികൾ ആത്യന്തികമായി ലക്ഷ്യം വെക്കുന്നത് ഭാരതത്തെ തന്നെയാണോ?
യെസ്,
ഇതാണ് ചോദ്യം. നേപ്പാളിലെ മാവോയിസ്റ്റുകൾ അവർക്ക് ബീഹാറിലേക്ക് കടന്നു വരാം, ഉത്തർപ്രദേശിലേക്ക് കടന്നു വരാം, കുറച്ചുകൂടി തെക്കോട്ട് കടന്നു വരാം, മധ്യഭാരതത്തിലേക്ക് കടന്നു വരാം. ഈ ഒരു നെക്സസ് വലിയ ആഭ്യന്തര സുരക്ഷിതത്വം, അരക്ഷിതാവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. ഏതായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ കരങ്ങൾ അവിടെ ഉണ്ടാവില്ല, ആ രീതിയിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ആ രീതിയിലുണ്ടാവില്ല.
കാരണം നേപ്പാൾ മറ്റൊരു നേപ്പാൾ ബംഗ്ലാദേശ് അല്ല എന്നോർക്കണം.
അതെ അതെ അതെ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നേപ്പാളിൽ നടക്കുന്ന കലാപം, ജെൻ സിയുടെ നേതൃത്വത്തിൽ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് ജനം ഇരച്ചു കയറി. സർക്കാർ കിടുങ്ങി വിറച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി രാജിവെച്ചു. എന്നിട്ടും അവസാനിക്കുന്നില്ല. എന്താണ് നേപ്പാളിൽ സംഭവിക്കുന്നത്? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ നിരോധിച്ചതുകൊണ്ട് മാത്രം ഉയർന്നു വന്നതാണോ? അതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള അജണ്ടയുണ്ടോ? പരിശോധിക്കാൻ നമുക്ക് നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്താണ് നേപ്പാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ഭരണസ്ഥിരതയില്ലാതെ വലയുന്ന ഒരു രാജ്യമാണ്. എങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചത് കൊണ്ട് ഇത്തരത്തിൽ ഉള്ള ഒരു കലാപം, ഇത്രയും രൂക്ഷമായൊരു കലാപം, വ്യാപകമായൊരു കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത എത്രത്തോളമാണ്?
വല്ലഭന് പുല്ലും ആയുധം എന്നാണല്ലോ ശാസ്ത്രം, അല്ലെങ്കിൽ പഴഞ്ചൊല്ല്.
ഓക്കെ,
അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ജെൻസി വല്ലഭന്മാർ നേപ്പാളിൽ ഉറഞ്ഞു തുള്ളി.
Angry young men എന്ന് വേണമെങ്കിൽ പറയാം.
Angry young men and young brigade, they took the most potential weapon of the 21st century, that is the Facebook and YouTube and WhatsApp, to communicate.
അതെ
എന്താണ്, what do they communicate? They communicate change. എന്ത് ചേഞ്ചാണ്? ഇപ്പോൾ കഴിഞ്ഞ 17 വർഷം 2008 നേപ്പാളിൽ രാജഭരണം അവസാനിച്ചു.
അതെ,
ജനം പുറംകാലുകൊണ്ട് തള്ളി രാജാവിനെ നിഷ്കാസിതനാക്കി. എന്നിട്ട് പ്രതീക്ഷയോടെ കൊണ്ടുവന്ന ജനാധിപത്യ ഗവൺമെന്റ് കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയത് മാതിരിയായി അവസ്ഥ.
ഓക്കെ,
അഴിമതി തഴച്ചു വളരുകയാണ്. അങ്ങനെയാണ് ഹാഷ്ടാഗുകൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്താണ്? Nepo babies, nepo kids, nepo leaders, nepotism, സ്വജനപക്ഷപാതം, അധികാരവർഗം.
അതെ,
അത് നേപ്പാളി കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ. ഇന്ത്യക്ക് വളരെ പ്രിയങ്കരനായ നേപ്പാളി കോൺഗ്രസ് നേതാവ് ഷേർ ബഹാദൂർ ദുബെ, അത് പ്രചണ്ഡ ആയിക്കൊള്ളട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാൾ, അതിൻ്റെ മുൻപ് മാധവകുമാർ നേപ്പാൾ, ഇപ്പം പ്രചണ്ഡ.
പ്രസിഡന്റായി.
ഇപ്പോഴത്തെ പ്രധാനമന്ത്രി KP Sharma Oli, ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുകളാണ്. കമ്മ്യൂണിസ്റ്റുകളും നേപ്പാളിൻ്റെ കോൺഗ്രസും എല്ലാം ചേർന്ന് ഒരു അവിയൽ മുന്നണി. 17 വർഷത്തിൽ 13 സർക്കാരുകൾ. അപ്പോൾ ഇതൊക്കെ ബനാന റിപ്പബ്ലിക്കുകൾ. ഇത് വെള്ളരിക്ക പട്ടണം, വാഴയ്ക്ക തോപ്പിൽ വാഴകൾ വെട്ടിയരിയുന്ന രീതിയിൽ ഗവൺമെൻറ്റുകൾ മാറി മാറി വരുന്നു.
ഓക്കെ,
ഏത് ഗവൺമെൻറ് വരുമ്പോഴും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. അവരുടെ മക്കൾക്ക്, ഭാര്യമാർക്ക് അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് തഴച്ചു വളരാവുന്ന അഴിമതി നിറഞ്ഞ ഒരു സാഹചര്യം.
അതെ.
ഇതിനെതിരെ വൻതോതിലാണ് ആയുധമെടുത്ത് എന്താണ് ഫേസ്ബുക്കും യൂട്യൂബും പിന്നെ ട്വിറ്ററും എക്സും എല്ലാം എടുത്തുകൊണ്ട് ജനം തെരുവിലിറങ്ങി, ജനം പോരാടി. ഇത് കൈവിട്ടു പോകുന്നുവെന്ന് കണ്ടപ്പോൾ നേപ്പാൾ ഭരണകൂടം ഒരു കാര്യം ചെയ്തു, എങ്കിൽ ഇതങ്ങ് കത്തിക്കുക. 26 ആപ്പുകളാണ് ഒറ്റയടിക്ക് നിരോധിച്ചത്,
അതായത് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യരുത്, ആശയ പ്രചാരണം പാടില്ല, അതിനു വേണ്ടിയിട്ട് നിരോധിച്ചു.
കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. ഇതിനാണ് ഈ സേഫ്റ്റി വാൽവ് തിയറി എന്ന് പറയുക. ഇപ്പം എന്താണ് ഇപ്പം നമ്മുടെ ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു കൊറോളറി ആയിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിൻ്റെ രൂപീകരണം തന്നെ സേഫ്റ്റി വാൽവ് തിയറി. കുറേ നിവേദനങ്ങളൊക്കെ കൊടുക്കട്ടെ ബ്രിട്ടീഷുകാർക്കെതിരെ, ഈ പ്രഷർ കുക്കർ സിറ്റുവേഷൻ ഉണ്ടായി, ഇവിടെ പൊട്ടിത്തെറിക്കാതെ ജനം തെരുവിലിറങ്ങി ആയുധം കയ്യിലെടുക്കാതെ നിവേദനം കൊടുക്കാനായി ഒരു പാർട്ടി ഉണ്ടാക്കണം എന്ന രീതിയിൽ AO Hume initiative എടുത്ത ആ പാർട്ടിയാണ് പിന്നീട് സ്വാതന്ത്ര്യ സമരം നെഞ്ചിലേറ്റി മുന്നോട്ട് കൊണ്ടുപോയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അല്ലേ? ഒരു സേഫ്റ്റി വാൽവ് തിയറി എന്നാണ് പറയുക. ഈ സേഫ്റ്റി വാൽവാണ് യഥാർത്ഥത്തിൽ anger against the government is vented and let out through the social media.
okay,
അതുകൂടി ഇല്ലാത്തപ്പോൾ ഈ സിറ്റുവേഷൻ മുഴുവൻ ഒരു പ്രഷർ കുക്കർ മാതിരി മർദ്ദം ഉള്ളിൽ വരികയാണ്. ഇത് പൊട്ടിത്തെറിച്ചു, തെരുവിലേക്ക് ജനമിറങ്ങി, കത്തിച്ചു വീടുകൾ, കൊട്ടാരങ്ങൾ, അല്ലേ, ഭരണസിരാ കേന്ദ്രങ്ങൾ, കോടതി സമുച്ചയങ്ങൾ.
അതെ അതെ
അപ്പോൾ വ്യവസ്ഥിതിയെ തന്നെ യുവജനങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഏതാണ്ട് എല്ലാ ഈ സമാനമായ രീതിയിലാണ് ശ്രീലങ്കയിൽ സംഭവിച്ചത്. നോക്കൂ, 2022 ശ്രീലങ്കയിൽ ഈ പിന്നെ ഭരണകൂടത്തിലെ ഗോതബയ രാജപക്ഷയുടെ വസതി ആക്രമിക്കപ്പെട്ടു, റനിൽ വിക്രമസിംഗയുടെ വസതി ആക്രമിക്കപ്പെട്ടു. ഈ ഭരണവർഗത്തിലെ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഈ ഭരണകൂടത്തിൽ ഒരിക്കലെങ്കിലും നയിച്ചിട്ടുള്ള ആളുകളെല്ലാം തന്നെ ജനം കൈകാര്യം ചെയ്തു. പാകിസ്ഥാൻ അത് തന്നെയല്ലേ സംഭവിച്ചത്. എന്തിന് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഉണ്ടായ സംവരണ വിരുദ്ധ പ്രക്ഷോഭം, അല്ലേ? ഈ ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെൻറ് ആണല്ലോ ഈ സംവരണം കൊണ്ടുവന്നത്. ഈ 71 ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിൽ, വിമോചന സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ സന്തതി പരമ്പരകൾക്ക് നിശ്ചിത ശതമാനം ഗവൺമെൻറ് ജോലി സംവരണം ചെയ്തിരിക്കുന്നു എന്ന നിയമത്തിനെതിരെയുള്ള പോരാട്ടം അവസാനം ഭരണകൂടം താഴെ പോകുന്നതിലെത്തി നിന്നു.
അതെ, വിമോചനം.
ഒരു ചേഞ്ചാണ്.
അവിടെ പക്ഷേ സർക്കാരിൻ്റെ ഭരണം നേരെ ചൊവ്വേ പോവുകയായിരുന്നു, അല്ലെങ്കിൽ വികസനവും പുരോഗതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അടിച്ചമർത്തലുണ്ട്
വികസനമുണ്ടായിരുന്നു, അടിച്ചമർത്തലും ഉണ്ടായിരുന്നു, പുരോഗതി ഉണ്ടായിരുന്നു, അടിച്ചമർത്തലുണ്ടായിരുന്നു. പക്ഷേ the common thread is the youth and common Weapon seems to be the social media.
ഈ youth. അതെ Okay.
Then ultimately the question, is there a global agenda
അതാണ് ഞാൻ ബംഗ്ലാദേശിലൊരു അജണ്ട ഉണ്ടായിരുന്നു, ശ്രീലങ്കയിലെ അജണ്ട ഉണ്ടായിരുന്നു, പാകിസ്ഥാനിൽ ഉണ്ട്.
behind it? ഇതിനൊരു പാറ്റേൺ ഉണ്ടല്ലേ?
അതെ, അതെ.
ഇന്ത്യക്ക് ചുറ്റുമുള്ള SAARC രാജ്യങ്ങളിലാണ് ഈ പ്രക്ഷോഭങ്ങളെല്ലാം അരങ്ങേറിയതും. ഇതിനൊരു സമാന സ്വഭാവമുണ്ട്. ഈ പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ ഭരണം മാറുന്നതിലാണ് കലാശിച്ചത്. Do India or does the nation read anything on the wall? Is it a writing on the wall? കാലത്തിൻ്റെ ചുവരെഴുത്താണോ? ഇത് വായിച്ചെടുക്കാൻ ഇന്ത്യക്ക് കഴിയുമോ? ആരാണ് ടാർഗറ്റ് ചെയ്യുന്നത്? യുവജനങ്ങൾ അറിയുന്നില്ല. അവർ യഥാർത്ഥത്തിൽ വളരെ ഓണസ്റ്റായി തന്നെയാണ് അവർ പൊരുതുന്നത്. അവരുടെ ആയുധങ്ങൾ യഥാർത്ഥ ആയുധങ്ങളാണ്, അഭിപ്രായങ്ങൾ രൂപീകരിക്കാനുള്ള ആയുധങ്ങളാണ്.
ഓക്കെ.
ഇപ്പം ഇവിടെ ഗവൺമെൻറ് താഴെ വീണതിന് ശേഷവും പ്രക്ഷോഭം തുടരുകയാണ്. അവർ അവസാനിപ്പിക്കുന്നില്ല. ഇപ്പോൾ പറയുന്നത് ഒരു യങ് ലീഡർ, നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡു പിന്നെ തരത്തെ ബലേന്ദ്ര ഷാ, കേവലം 35 വയസ്സ് മാത്രം പ്രായമുള്ള സോഷ്യൽ മീഡിയ സേവിയായ ഒരു യുവ നേതാവ്.
Balendra Shah
അദ്ദേഹം അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ മുന്നണി പോരാളിയാണ്. അദ്ദേഹം പുതിയതായി രംഗത്ത് വന്ന് പെട്ടെന്ന് നേപ്പാളിൻ്റെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ഒരാളാണ്. അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കണം എന്നും മറ്റൊരു പേരും ഉയർന്നു വരുന്നു. അപ്പോൾ ഈ Gen Z is taking over എന്ന് പൊതുവേ പറഞ്ഞുകൊണ്ട് തുച്ഛീകരിക്കാനാണോ, അതോ Gen Z is a weapon in the hands of some other forces?
of some other forces. അതെ,
ഇവിടെയാണ് ഇതൊരു രാജ്യത്തെ പ്രത്യേകം നമുക്ക് ചൂണ്ടിക്കാണിക്കാനാവില്ല. ഭാരതത്തിൻ്റെ വളർച്ച 6.5%, ഏത് പ്രതിബന്ധ ഘട്ടത്തിലും ഭാരതം 6 മുതൽ 7% വരെ ചരിത്രപരമായ വളർച്ച കഴിഞ്ഞ 20 വർഷം കാഴ്ചവെച്ചു. ഭരണസ്ഥിരതയ്ക്ക് പേരുകേട്ട, ആഭ്യന്തരമായി വോട്ട് കൊള്ള അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളെല്ലാം വരുന്നു. പക്ഷേ the government is very stable. Political stability മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയാണ് കഴിഞ്ഞ 20 വർഷം കണ്ടത്. അത് മൻമോഹൻ സിംഗിൻ്റെ വർഷങ്ങളിലും നരേന്ദ്രമോദിയുടെ 11 വർഷത്തിലും കണ്ട, കാരണം കഴിഞ്ഞ 2 പതിറ്റാണ്ടിൽ കണ്ട ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി. ഇതിന് ഇടയ്ക്ക് വന്ന റെജീം ചേഞ്ചിന് വേണ്ടി ഉള്ള കാറ്റലിസ്റ്റായി വന്നത് അണ്ണാ ഹസാരെയാണ്. അത് അഴിമതി വിരുദ്ധ പോരാട്ടമാണ്. അതിന് മുന്നിൽ നിന്നത് അന്നത്തെ യുവജനങ്ങളാണ്. 2013-14 കാലത്തെ രാംലീല മൈതാനത്ത് അണ്ണാ ഹസാരെ നയിച്ച അഴിമതി വിരുദ്ധ, ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ, അഴിമതി വിരുദ്ധ പോരാട്ടത്തിൽ അണിചേർന്നത് ജെൻ സി തന്നെയാണ്, അന്നത്തെ ജെൻ സി ആണ്.
അതെ അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ youth can be not non political, apolitical. Youth can be used as a catalyst for change, regime change. ഇതാണോ ഉദ്ദേശിക്കുന്നത്? മൊത്തം രാജ്യത്തിൻ്റെ അടിത്തറ ഇളക്കാൻ തക്ക ചേഞ്ചുകളാണോ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇവിടെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഒരു വെപ്പണായി കണക്കാക്കാവുന്നത്? ഇത് അറിഞ്ഞുകൊണ്ടല്ല, ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആരും തന്നെ അറിഞ്ഞുകൊണ്ടല്ല, ഇതുണ്ടാക്കുന്ന ആത്യന്തികമായി ആരാണ് നേട്ടം കൊയ്യുന്നത് എന്ന് അറിഞ്ഞുകൊണ്ടാണോ ഉപയോഗിക്കുന്നത്?
അതെ.
തീർച്ചയായും നേപ്പാൾ ഗവൺമെൻറ് മർദ്ദക ഭരണകൂടമാണ്, ജനാധിപത്യ വിരുദ്ധതയുള്ളതാണ്, തുച്ഛീകരിക്കുന്ന ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്ന ഗവൺമെൻറ്റാണ്, സമ്മതിക്കാം. പക്ഷേ ഒരു അരാജക അവസ്ഥയിലേക്കാണ് രാജ്യം. ഇന്ന് ബംഗ്ലാദേശിൻ്റെ അവസ്ഥ നോക്കൂ, അരാജകത്വത്തിലേക്ക് ഒപ്പിക്കുത്തിരിക്കുന്നു.
അതെ,
ശ്രീലങ്ക തിരിച്ചു പിടിക്കുന്നു എന്ന് പറയുമ്പോഴും കാര്യങ്ങൾ ഭദ്രമല്ല. പാകിസ്ഥാൻ അതീവ ദുർബലമാണ് ഇൻറ്റേർണലി. അപ്പോൾ സ്റ്റെബിലിറ്റി ഇൻ സൗത്ത് ഏഷ്യ, ഇവിടെ only stable country in South Asia fortunately is India. അവിടെ ഇന്ന് ഞാൻ നാളെ നീ എന്ന കണക്കിൽ നാളെ ഇന്ത്യൻ യുവത്വത്തെ തേടി വരും ഈ റെജീം ചേഞ്ച്. അത് ഞാൻ പറയുന്നത് മോദിക്കെതിരെയുള്ള നീക്കമെന്നോ BJPക്കെതിരെയുള്ള നീക്കമെന്നോ അല്ല, രാജ്യത്തിനെതിരെയുള്ള നീക്കമായി പലപ്പോഴും എന്തിനേയും ഏതിനേയും ഈ രാഷ്ട്രീയ കക്ഷികളെ ഇപ്പം നോക്കൂ, നേപ്പാളി കോൺഗ്രസിൻ്റെയും നേപ്പാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നേതാക്കളുടെ വീടുകളാണ് ആക്രമിച്ചിരിക്കുന്നത്.
രാജ്യം അസ്ഥിരമാക്കാൻ.
അപ്പോൾ ഇവിടെ ഒരു ഭരണകൂടം ഉണ്ടാകരുത്, സ്ഥിരത ഉണ്ടാകരുത്, കൃത്യമായ ഒരു റൂൾ ഓഫ് ലോ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ചില ശക്തികളെങ്കിലും എവിടെയോ ഉണ്ട്. അവർ പ്ലാൻ ചെയ്യുന്ന, പ്ലോട്ട് ചെയ്യുന്ന, എഞ്ചിനീയർ ചെയ്യുന്ന, സ്കീം ചെയ്യുന്ന മാക്കിനേഷൻസിലൂടെ ആണോ ഇപ്പോൾ ദക്ഷിണേന്ത്യ കടന്നു പോകുന്നത്? വലിയ ചോദ്യമാണ്.
അതെ അതെ, ബംഗ്ലാദേശിൽ മറ്റാരുടെയൊക്കെയോ ആയുധമായി ജമാഅത്തെ മാറുകയും അവിടെ പ്രക്ഷോഭം ഉണ്ടാവുകയും, പക്ഷേ അവിടെ
അല്ല, ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കരം ഇവിടെ ആരോപിച്ചു എന്നത് സത്യമാണ്.
ആരോപിച്ചു. അപ്പോൾ
പക്ഷെ അത് മാത്രമാണോ? അമേരിക്കയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഇല്ലേ?
അതെ, അമേരിക്കയുടെ ഇൻവോൾവ്മെൻറ്റ്
ജമാഅത്തെ ഇസ്ലാമിയും അമേരിക്കയും തമ്മിൽ എങ്ങനെ ചേരും? പക്ഷേ ഇവിടെ convergence of interest of both United States and Jamaat-e Islami for a regime change in Bangladesh that will adversely affect India.
അതുപോലെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ രീതിയിലാണ് അവിടെ ബംഗ്ലാദേശിൽ പോയത്. അപ്പോൾ ഇന്ത്യ വിരുദ്ധതയാണോ ഇതിൻ്റെ എല്ലാം പിന്നിൽ? ഇന്ത്യ വിരുദ്ധതയുടെ ബാഹ്യ പ്രതികരണങ്ങളാണോ വിദേശ ശക്തികൾ, വൈദേശിക ശക്തികൾ, അമേരിക്ക എന്ന് തെളിച്ചു പറയാനാവില്ല, ചില ശക്തികൾ ആത്യന്തികമായി ലക്ഷ്യം വെക്കുന്നത് ഭാരതത്തെ തന്നെയാണോ?
യെസ്, ഇന്ത്യയുടെ വളർച്ച അവരുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ടാകണം.
ഇതാണ് ചോദ്യം. വളർച്ചയാണ് വളരെ. ഇവിടെയാണ് KP Sharma ഓലി ചൈനയിൽ SCO മീറ്റിങ്ങിൽ പങ്കെടുത്ത് തിരിച്ചെത്തി ഇന്ത്യയിലേക്ക് തിരിക്കുന്നതിന് മുൻപ് നടന്ന അട്ടിമറിയാണിത്. ആ കാര്യവും കൂടി ചേർത്ത് വായിക്കണം. പലരും പറയുന്നു ചൈനയാണ് ഇതിന് പിന്നിൽ കളിച്ചത്, ചിലരെങ്കിലും പറയുന്നു ഇന്ത്യയാണ് ഇതിന് പിന്നിൽ കളിച്ചത്. കാരണം ഇന്ത്യ ഒരു രാജഭരണം തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ ചങ്ങാതിയായ നേപ്പാളി കോൺഗ്രസിൻ്റെ നേതാവ് പിന്നെ അവരോധിക്കാനായുള്ള ശ്രമമാണ്. ഇതെല്ലാം പല പല ഫാൻസി തിയറീസ് വരുന്നു. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഒരു അരാഷ്ട്രീയവാദം അവിടെയുണ്ട്. രാഷ്ട്രീയ പ്രക്രിയയെ അരാഷ്ട്രീയവാദം കൊണ്ട്, സോഷ്യൽ മീഡിയ ഒരു പൊളിറ്റിക്കൽ വെപ്പണല്ല, ഒരു സോഷ്യോ കൾച്ചറൽ ആൻഡ് ഇക്കണോമിക് വെപ്പണായിട്ട് വേണം അതിനെ കാണാൻ.
അതെ
അതുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ പ്രോസസ്സിൻ്റെ കൺവെൻഷണൽ മോഡല് അട്ടിമറിച്ചുകൊണ്ട് ഒരു അരാജക അവസ്ഥയിലേക്ക് രാജ്യത്തെ തള്ളിവിടുക വഴി ആ മേഖലയാകെ അസ്ഥിരമാക്കാനുള്ള കുൽസിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ?
അതെ, ചോദ്യചിഹ്നമാണ്.
ചോദ്യചിഹ്നമാണ്.
അതെ, കാരണം ഈ അവിടെ അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് എല്ലാ സാധ്യതകളുമുള്ള ഒരു നിലം ഒരുക്കപ്പെട്ടിരുന്നു. അതായത് യുവാക്കളെല്ലാം തൊഴിൽ 20.8 ആണ് 24 വയസ്സ് വരെയുള്ളവരുടെ തൊഴിലില്ലായ്മ നിരക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഗത്യന്തരമില്ലാതെ ഇത്തരത്തിലായതാകാമോ? ഒപ്പം തന്നെ അഴിമതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അഴിമതിയും തൊഴിലില്ലായ്മയും ഒക്കെ കൂടിയായപ്പോൾ അവിടെ ഏറ്റവും വേഗത്തിൽ പ്രതികരിക്കാനുള്ള സാധ്യത യുവജനങ്ങൾ തന്നെയാണ്. അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ ഉപയോഗിക്കുന്നു. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാളാണല്ലോ. ഏത് കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം, നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം, തിന്മയുടെ ആയുധവുമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സർക്കാർ പിടിവിട്ട ഭരണവും അവർ ജനങ്ങൾ തങ്ങൾക്കെതിരെ തിരിയാതിരിക്കാൻ വേണ്ടി ഈ ആയുധങ്ങളെല്ലാം മുറിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ അവർക്ക് എതിരെ വലിയ ആയുധങ്ങൾ വന്നുകൊണ്ടുമിരിക്കുന്നു. ഇത്തരത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ ഇന്ത്യ ടാർഗറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കൊന്ന് വേറൊരു സാഹചര്യം കൂടി ഇവിടെ ഉടലെടുത്തത് നമ്മൾ കണക്കിലെടുക്കണമെന്ന് തോന്നുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ, ഈ ലോകത്തെ തന്നെ രണ്ട് വലിയ ശക്തികൾ ഇതുവരെ പരസ്പരം പോരടിച്ച് നിന്നിരുന്നു, അല്ലെങ്കിൽ പരസ്പരം സ്പർദ്ധയോടുകൂടി നിന്നിരുന്നു. ഇപ്പോഴും അതിന് മാറ്റം വന്നില്ലെങ്കിൽ തന്നെയും ഉപരിപ്ലവമായി നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡിനും മറ്റ് ട്രാൻസാക്ഷൻസിനുമൊക്കെ തന്നെ അനുകൂലമായൊരു സാഹചര്യം ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ തമ്മിലുള്ള ചർച്ച വരുന്നു. മുൻപൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പരസ്പര സൗഹൃദത്തിൻ്റെ ഒരു അന്തരീക്ഷം ഉരുത്തിരിഞ്ഞു വരുന്നു. ഇത് ഒക്കെ കൂടി കാണുമ്പോൾ ഈ ദക്ഷിണ ഏഷ്യയെ ആകെ അസ്ഥിരമാക്കാനുള്ള ഒരു ശ്രമം അതുകൂടി, അതായത് പുറത്തു നിന്നുള്ള ശക്തികൾ, ഏഷ്യയ്ക്ക് പുറത്തു നിന്നുള്ള ശക്തികളാകാൻ സാധ്യതയുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഈ ഒരു സാഹചര്യം കൂടി നോക്കുമ്പോൾ.
അതിലേക്ക് തന്നെയാണ് ആത്യന്തികമായി. കാരണം ഇത് ഒരു വ്യക്തമായ തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇൻഫറൻസുകൾ മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് ഉപയോഗിക്കാനാവൂ. നോക്കൂ, what is Nepal? It's a buffer, it's a cushion between India and China.
Yes.
അല്ലേ? പണ്ട് മുതൽ തന്നെ ഒരു ഇമ്പീരിയൽ ചൈനയുടെയും ബ്രിട്ടീഷ് ഇന്ത്യയുടെയും മധ്യത്തിലുള്ള ഒരു ടിബറ്റൻ പ്രദേശം ഒരു ബഫർ സോൺ ആയിരുന്നു. ഇപ്പോൾ ആ ടിബറ്റ് ചൈനയുടെ കൈവശമാണ്. അങ്ങനെയെങ്കിൽ ഒരു ബഫർ റീജിയനായി കരുതാവുന്നത് നേപ്പാൾ, ഭൂട്ടാൻ രാജ്യങ്ങളെയാണ് ബഫർ റീജിയനായി കരുതാവുന്നത്. ആ ഒരു വെഡ്ജ്, ആ ബഫർ, ആ ഭാഗമാണ് കത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ കത്തിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആഭ്യന്തരമായി കത്തിച്ച് വിട്ടിരിക്കുന്നത്. ഇവിടെ ചില സൂചനകളെങ്കിലും ഇല്ലേ? ഇന്ത്യ നേപ്പാൾ, ഇന്ത്യ ചൈന അതിർത്തിയിൽ ഉള്ള നേപ്പാൾ എന്ന രാജ്യം അസ്ഥിരപ്പെടുമ്പോൾ ഇവിടെ ഒരു പരിധിവരെ spill over effect to India. ചൈനയിലേക്ക് അത്രയധികം സ്പിൽ ഓവർ ഇഫക്റ്റ് ഇല്ല. അത് പിന്നെ ഇറങ്ങേണ്ടത് പിന്നെ ടിബറ്റിലേക്കാണ്. നേപ്പാളിൽ നിന്ന് ടിബറ്റിലേക്ക് ഇറങ്ങിയതുകൊണ്ട് കാര്യമായ വ്യത്യാസം ഉണ്ടാവുന്നില്ല. പക്ഷേ ഇന്ത്യൻ സമതലങ്ങളിലേക്ക് പ്രത്യേകിച്ച് നോക്കൂ, നമ്മുടെ ഈ റെഡ് കോറിഡോർ അത് മാവോയിസ്റ്റുകൾ വാഴുന്ന പ്രദേശമാണ്.
ഇന്ത്യ
Chhattisgarh, Jharkhand, parts of Madhya Pradesh and western part of Orissa, western part of West Bengal, ഇതെല്ലാം ചേരുന്ന പ്രദേശമാണ് the red corridor. അവിടെ മാവോയിസ്റ്റുകൾ ഇപ്പോഴും സജീവമാണ്. ആ ഒരു കണക്ഷൻ നേപ്പാളുമായിട്ടില്ലേ? നേപ്പാളിലെ മാവോയിസ്റ്റുകൾ അവർക്ക് ബീഹാറിലേക്ക് കടന്നു വരാം, ഉത്തർപ്രദേശിലേക്ക് കടന്നു വരാം, കുറച്ചുകൂടി തെക്കോട്ട് കടന്നു വരാം, മധ്യഭാരതത്തിലേക്ക് കടന്നു വരാം. ഈ ഒരു നെക്സസ് വലിയ ആഭ്യന്തര സുരക്ഷിതത്വം, അരക്ഷിതാവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. യഥാർത്ഥത്തിൽ എങ്ങോട്ടാണ് നേപ്പാൾ പോകുന്നത്? Nepal tried almost everything.
മാവോയിസ്റ്റുകളെ ട്രൈ ചെയ്തു, നേപ്പാളി കോൺഗ്രസിനെ ട്രൈ ചെയ്തു. അവിയൽ മുന്നണി ഇപ്പോൾ വളരെ ഓപ്പർച്യൂണിസ്റ്റിക്കായ അവിയൽ മുന്നണിയാണ്. ഇപ്പോൾ KP Sharma ഒലിയുടെ നേതൃത്വത്തിൽ ഒരു മുന്നണി സംവിധാനമാണ്. ഇപ്പോൾ ഭരണമെന്നുള്ളതല്ലാതെ, അധികാരം പങ്കിടുക എന്നതല്ലാതെ യാതൊരു ഉദ്ദേശവുമില്ലാത്ത അവസരവാദ രാഷ്ട്രീയം, അതാണ് നേപ്പാളിൽ. ഇതിൻ്റെ എല്ലാം മറവിൽ മുതലെടുക്കാൻ ഇറങ്ങിത്തിരിച്ച ചില ശക്തികൾ. അപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, പ്രക്ഷോഭകാരികളെ സംബന്ധിച്ചിടത്തോളം ബാഹ്യ ശക്തികളുടെ ഇടപെടൽ നേരിട്ടില്ല. അവരുപയോഗിക്കുന്ന ആപ്പുകളുടെ പ്രഭവ കേന്ദ്രം എവിടെ? അതൊന്നും തന്നെ ഇന്ത്യ സ്പെസിഫിക് അല്ല എന്നോർക്കണം. അത് മാത്രമല്ല, അവർക്ക് നൽകുന്ന ഒരു ജനാധിപത്യ ബോധ്യമുണ്ട്. കാരണം ഈ അസ്ഥിരതയുടെയും ഏകാധിപത്യത്തിൻ്റെയും വിത്തുകൾ ജനാധിപത്യത്തിലൂടെ പാകാൻ പറ്റുമോ എന്ന ഒരു ചിന്ത ഇവിടെ വരുന്നു. നോക്കൂ, ഈ യഥാർത്ഥത്തിൽ ജനാധിപത്യവും രണ്ട് വാളുള്ള, രണ്ട് തലയുള്ള വാളാണ്.
യെസ്,
അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടാം, അധികമായാൽ അമൃതം വിഷം. ജനാധിപത്യ പ്രക്ഷോഭത്തിൻ്റെ പേരിൽ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്ന ന്യായം, പക്ഷേ സിസ്റ്റത്തെ തന്നെ, സംവിധാനത്തെ തന്നെ, ഭരണഘടനയെ തന്നെ അട്ടിമറിച്ചാലോ? നാളെ രാജഭരണത്തിലേക്ക് പോകണം, അല്ലെ വേറെന്തെങ്കിലും രീതിയിലേക്ക് പോകണം, ഒരു മിലിറ്ററി ജുണ്ടയിലേക്ക് പോകണം എന്ന രീതിയിലേക്ക് വന്നാലോ?
എക്സാക്ട്ലി.
അവിടെയാണ് അസ്ഥിരത എന്ന് പറയുന്നത് മറ്റു ചിലരുടെ ആവശ്യമാണ്, നേപ്പാളിൻ്റെ ആവശ്യമല്ല. മാത്രം
അവിടെ പകരം വരുന്ന ഫോഴ്സുകൾ അല്ലെങ്കിൽ കൺട്രോൾ സിസ്റ്റം മറ്റുള്ളവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചോ?
ഇവിടെ നോക്കൂ, ഇന്ത്യക്ക് സ്വീകാര്യമായ ഗവൺമെൻറ്റായിരുന്നു ശ്രീലങ്കയിൽ ഉണ്ടായിരുന്നത്, ബംഗ്ലാദേശിലുണ്ടായിരുന്നത്. മാറി വന്ന ഗവൺമെൻറ്റുകളോ കടുത്ത ഇന്ത്യ വിരോധമുള്ള ഗവൺമെൻറ്റുകളാണ്. ബംഗ്ലാദേശുമായി പൂർണ്ണമായി നിരപ്പിലായിട്ടില്ല. പാകിസ്ഥാനിൽ മാറി വന്ന ഗവൺമെൻറ് ഇപ്പോൾ അതികഠിനമായ ഇന്ത്യ വിരോധത്തിൽ തന്നെയാണ്. എക്കാലത്തും ഇന്ത്യ വിരോധമാണ്, പക്ഷേ ഇമ്രാൻഖാൻ അല്ല അസിം മുനീർ എന്നോർക്കണം. ഇപ്പം അസിം മുനീർ കൺട്രോൾ ചെയ്യുന്ന ഒരു പാവ സർക്കാരാണ് അല്ലേ? പിന്നെ ഈ ഷഹബാസ് ഷെറീഫ് ഒരു പേരിന് വേണ്ടി പ്രധാനമന്ത്രിയായിരിക്കുന്നു എന്ന് മാത്രമാണ്.
അതെ അതെ,
സൈന്യത്തിന് തന്നെയാണ് അവിടെ കൺട്രോൾ. ഈ ഫോർച്ചുനേറ്റ്ലി ശ്രീലങ്കയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് ചെറിയ ഇടപെടലുകൾ നടത്തുകയും ആ ഒരു റാഡിക്കൽ ലെഫ്റ്റ് വിങ് ഗവൺമെൻറ്റിനെ ഇന്ത്യ ഒരു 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 കോൺഫിഡൻസ് എടുക്കുകയും ചെയ്യുന്നൊരു കാഴ്ച കണ്ടു. മാലദ്വീപിൽ പോലും അട്ടിമറികൾ സംഭവിച്ചു.
എക്സാക്ട്ലി എക്സാക്ട്ലി.
അപ്പോൾ ഇന്ത്യ എന്ന രാജ്യം ദക്ഷിണേഷ്യയിൽ ഒറ്റപ്പെടേണ്ടത് ആരുടെ ആവശ്യമാണ്?
ആ
ഗവൺമെൻറ്റൽ ചേഞ്ചിലൂടെ. ഇപ്പൊ KP Sharma Oli India വിരുദ്ധൻ തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. അതിനേക്കാൾ ഇന്ത്യ വിരുദ്ധതയുള്ള ഒരു സർക്കാരാണ് ഇനി വരുന്നതെങ്കിലോ? അപ്പൊ ഇവിടെ അത് കൃത്യമായി അതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം India is having right wing Hindu oriented government എന്ന് വേണമെങ്കിൽ പറയാം.
ശരിയാ ശരിയാ,
നേപ്പാൾ ഓൾസോ is same. 84% Nepali population ഹിന്ദുവാണ്. ഇന്ത്യയിൽ അത്രയുമില്ല, 79% മാത്രമേ ഉള്ളൂ ഹിന്ദു പോപ്പുലേഷൻ. അപ്പം ഇവിടെ ഒരു ഹിന്ദു രാഷ്ട്രമെന്ന് പറയാനാവില്ല എങ്കിലും ഹിന്ദു മതം ഔദ്യോഗിക മതം എന്നുള്ള രീതിയിൽ നിന്നും മാറി, ഇപ്പോൾ രാജഭരണത്തിൻ്റെ രീതിയിൽ നിന്നും മാറി ഭൂരിപക്ഷ മതം എന്ന രീതിയിലാണ് നേപ്പാളിൽ. പക്ഷേ അവിടെയും ഹിന്ദു ഓറിയൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഏത് ഗ്രൂപ്പാണ്? റൈറ്റ് വിങ് ഹിന്ദു ഗ്രൂപ്പുകളാണോ പിടിമുറുക്കാൻ പോകുന്നത്? റാഡിക്കൽ ലെഫ്റ്റ് ആണോ പിടിമുറുക്കാൻ പോകുന്നത്? അതോ ഇതൊന്നുമല്ലാത്ത മറ്റെന്തെങ്കിലും ആളുകളാണോ? ഏതായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ കരങ്ങൾ അവിടെ ഉണ്ടാവില്ല, ആ രീതിയിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ആ രീതിയിലുണ്ടാവും.
കാരണം നേപ്പാൾ മറ്റൊരു നേപ്പാൾ ബംഗ്ലാദേശ് അല്ല എന്നോർക്കണം.
അതെ അതെ അതെ
അപ്പോൾ അവിടെ ഈ ചേഞ്ചസ് എല്ലാം ഉണ്ടാക്കുന്ന മാറ്റം ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് ഇന്ത്യ തന്നെ അല്ലേ?
അതെ.
ഇതൊക്കെ ഒരു ക്വാർട്ടർ ഫൈനൽ, സെമി ഫൈനൽ അല്ലേ ഈ ഭരണമാറ്റങ്ങളൊക്കെ? ആത്യന്തികമായി ഇന്ത്യ തന്നെയാണോ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? ജാഗരൂകരായിരിക്കേണ്ട സമയമാണ് കടന്നു വരുന്നത്. ഇത് അയൽവക്കത്ത് നടക്കുന്ന ചെറിയ കാര്യങ്ങളാണ്, ഇത് ചെറിയ നെത്തോലിയാണ്, ഞങ്ങൾ കൊമ്പൻ സ്രാവുകളാണ് എന്ന് പറഞ്ഞ് ഒട്ടകപക്ഷി തല മണ്ണിൽ പൂഴ്ത്തി വയ്ക്കുന്നത് പോലെ ഇന്ത്യ ഇരിക്കേണ്ട സമയമാണോ? അതോ സംഭവിക്കുന്നത് അസസ് ചെയ്യുകയും ഇവിടെ ഇന്റേണലി ആവശ്യത്തിനുള്ള സോഷ്യൽ മീഡിയ നിയന്ത്രിക്കുക എന്നത് ഒരു പരിഹാരമല്ല, മറിച്ച് responsible use of the social media and also social media for nation building. ഇതെങ്ങനെയാണ്? ഇതൊരു ഭരണത്തെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടിയോ, ഭരണത്തെ അനാവശ്യമായി വിമർശിക്കുന്നതിന് വേണ്ടിയോ, അസ്ഥിരത സൃഷ്ടിക്കുന്നതിന് വേണ്ടിയോ, മറ്റാരുടെ കയ്യിലെ മറ്റേതെങ്കിലും ശക്തികളുടെ കയ്യിലെ ചട്ടുകമായി മാറാൻ വേണ്ടിയോ ആണോ, അതോ രാഷ്ട്രനിർമ്മാണത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കാനാവുമോ? ഈ ചർച്ചയും ഒരുപക്ഷെ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്.
പശ്ചാത്തലത്തിൽ ഉയർന്നു വരേണ്ടതാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വളരെ വളരെ വാലിഡായിട്ടുള്ള ഒരു പോയിന്റ് തന്നെയാണ് ഈ ചർച്ചയിൽ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ടാർഗറ്റ് ഇന്ത്യ ആയിരിക്കുമോ എന്നുള്ളത്, നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭരണമാറ്റങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഇവയെല്ലാം തന്നെ ടാർഗറ്റ് ചെയ്യുന്നത് അങ്ങ് ദൂരെ എവിടെയോ ഇരുന്നു കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വളർച്ചയും സ്ഥിരതയും തകർക്കാൻ വേണ്ടി ഏതോ ക്ഷുദ്രശക്തി സാധ്യമായ മാർഗങ്ങൾ എല്ലാം പ്രയോഗിച്ചുകൊണ്ട് നമ്മളിലേക്ക് കടന്നു കയറാനുള്ള ശ്രമമാണോ? നമ്മൾ ജാഗരൂകരായിരിക്കേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ കെൽപ്പുള്ളതും വളരെ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള രീതിയിൽ വളർന്നതുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അക്കാര്യത്തിൽ ആശങ്ക വേണ്ട. എങ്കിലും പറഞ്ഞു എന്ന് മാത്രം, ജാഗ്രത അല്ലെങ്കിൽ ഇരട്ടി ജാഗ്രത അനിവാര്യമായ ഒരു സാഹചര്യത്തിലൂടെയാണ് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് പലതരത്തിലുള്ള ആക്രമണങ്ങളെ നമ്മൾ കരുതിയിരിക്കണം. നേരിട്ട് യുദ്ധമുറയിലൂടെ അല്ല എങ്കിൽ പോലും ഈ ട്രേഡ് വാറുകളിലൂടെയും ഒക്കെ തന്നെ നമ്മുടെ വളർച്ചയെ തകർക്കാനുള്ള ശ്രമങ്ങൾ നിർണ്ണയിക്കും. അത് ഞാൻ അമേരിക്കയിലേക്കല്ല വിരൽ ചൂണ്ടുന്നത്, അല്ലെങ്കിൽ അമേരിക്കയെ ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയുന്നില്ല എങ്കിൽ പോലും എവിടെയൊക്കെയോ കാണാമറയത്തിരുന്നു കൊണ്ട് ശത്രുക്കൾ നമുക്കെതിരെ തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. അത് കാനഡയിലാകാം, അത് മിഡിൽ ഈസ്റ്റിലാകാം, അത് യൂറോപ്പിലാകാം, അത് അമേരിക്കയിലാകാം. നമ്മൾ വളരെ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം എങ്ങനെ ആയിരിക്കണമെന്ന് ഓരോ രാജ്യത്തെയും യുവാക്കൾ തീർച്ചയായും മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. കാത്തിരുന്ന് കാണാം നേപ്പാളിലെ ഡെവലപ്മെൻറ്റ്സ് ഏത് തരത്തിലേക്ക് പോകും എന്ന്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമുക്ക് നമസ്കാരം.